വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലും പ്രചരണത്തിനിറങ്ങുമെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ. നേരത്തെ പത്തനംതിട്ടയിൽ anil antony NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനാൽ താൻ പ്രചരണത്തിനെത്തില്ല എന്ന് അച്ചു ഉമ്മൻ പറഞ്ഞതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇത് തള്ളിക്കൊണ്ടാണ് അച്ചു ഉമ്മന്റെ പുതിയ പ്രതികരണം. anil antony ബാല്യകാല സുഹൃത്താണ് എന്നും അതുകൊണ്ട് പത്തനംതിട്ടയിൽ പ്രചരണത്തിന് താൻ ഉണ്ടാകില്ല എന്നും അച്ചു ഉമ്മൻ പറഞ്ഞതായിട്ടായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. എന്നാൽ ഇത്തരത്തിലുള്ള വാർത്തകൾ എങ്ങനെയാണ് വന്നതെന്ന് അറിയില്ലെന്നാണ് അച്ചു ഉമ്മൻ മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ചത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്കായി പ്രചരണത്തിനിറങ്ങുമെന്നും അവർ വ്യക്തമാക്കി. ഏപ്രിൽ 6-ാം തീയതി പത്തനംതിട്ടയിൽ പ്രചരണത്തിനെത്തുമെന്നാണ് അച്ചു ഉമ്മൻ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പോസ്റ്ററും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അച്ചു ഉമ്മൻ പങ്കുവച്ചിട്ടുണ്ട്. NDA സ്ഥാനാർത്ഥി anil antony മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ AK ആന്റണിയുടെ മകനാണ്. മാസങ്ങൾക്ക് മുമ്പാണ് anil antony കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നത്. ഒരു കാലത്ത് കോൺഗ്രസിൽ AK ആന്റണിയുടെ വലങ്കൈയായിരുന്നു ഉമ്മൻചാണ്ടി. ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിലും ഈ ഒരു സൗഹൃദമുണ്ട്. ഇതിന്റെ പേരിലാണ് അനിൽ ആന്റണിക്കെതിരെ അച്ചു ഉമ്മൻ പ്രചരണത്തിലെത്തില്ലെന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നത്. എന്നാൽ പാർട്ടി തീരുമാനിക്കുന്നതിനനുസരിച്ച് പറ്റാവുന്ന ഇടങ്ങളിലെല്ലാം പ്രചരണത്തിന് പോകുമെന്നും ഒരു വിധത്തിലും മറ്റൊരു നിലപാട് എടുത്തിട്ടില്ല എന്നുമാണ് അച്ചു ഇപ്പോൾ പറയുന്നത്. അച്ചു ഉമ്മൻ പ്രചരണത്തിന് ഇറങ്ങില്ല എന്ന് NIA ആണ് റിപ്പോർട്ട് ചെയ്തത്. anil antony ചെറുപ്പം തൊട്ടുള്ള തന്റെ അടുത്ത സുഹൃത്താണെന്നും അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ അനിലിനെതിരെ പ്രചരണത്തിന് ഇറങ്ങാൻ സാധിക്കില്ലെന്നും അച്ചു ഉമ്മൻ പറഞ്ഞു എന്നായിരുന്നു റിപ്പോർട്ട്. നേരത്തെ അനിൽ ആന്റണിക്ക് വേണ്ടി പത്മജ വേണുഗോപാൽ പത്തനംതിട്ടയിൽ പ്രചരണത്തിനെത്തിയിരുന്നു. K കരുണാകരനും AK ആന്റണിയും ഗ്രൂപ്പ് കളിച്ചപ്പോഴും അനിൽ ആന്റണിയുമായി നല്ല അടുപ്പമുണ്ടായിരുന്നുവെന്നും തനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വന്ന ആളാണെന്നും അതുകൊണ്ട് അനിലിന് വേണ്ടി താൻ പ്രചരണം നടത്തുമെന്നുമായിരുന്നു പത്മജ വേണുഗോപാലിന്റെ പ്രതികരണം.